ദേവപഞ്ചമി ഭാഗം പതിനെട്ട്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും ഇവിടെ തന്നെയുണ്ട്, മുത്തശ്ശിയുടെ അടുത്ത്. അതുകൊണ്ട് എന്തെങ്കിലും ഇനി ചോദിക്കാനുണ്ടെങ്കിൽ നേരിട്ടാകാം, ഇവിടെ വന്ന്. അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ മുത്തശ്ശിയും കൊണ്ട് പുലിക്കാട്ടിൽ വരും. കൂടെ എൻ്റെ ഭാര്യയും കുഞ്ഞും ഉണ്ടാകും. അപ്പോൾ സംസാരിച്ചാൽ പോരെ? അതുവരെ ക്ഷമിക്കാൻ പറ്റില്ല പുലിക്കാട്ടിൽ വീട്ടിലുള്ളവർക്ക് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ചുറ്റും കൂടി നിൽക്കുന്നവരോട് പറഞ്ഞോളൂ, സംസാരിക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തരാം. അതുവരെ ക്ഷമയോടെ പുലിക്കാട്ടിൽ വീരേന്ദ്രൻ എന്ന എൻ്റെ അച്ഛനടക്കം എല്ലാവരും കാത്തിരിക്കുക. ഇനി എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ സിദ്ധുവിനെ വിളിച്ച് ശല്യപ്പെടുത്തണം എന്നില്ല, കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ സമയം തന്നെ പഞ്ചമി അവൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും പോയിരുന്നു. അവൾ പോയത് മുത്തശ്ശിയുടെ റൂമിലേക്കായിരുന്നു. മുത്തശ്ശി ടി വിയിലെ ന്യൂസിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത് കണ്ടു. അവൾ കുഞ്ഞിനെ ബെഡിൽ കിടത്തി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, ഞാൻ കുറച്ച് തുണിയുണ്ട്, ഒന്ന് കഴുകിയിടട്ടെ. മുത്തശ്ശിക്ക് എന്തെങ്കിലും വേണോ? അവൾ ചോദിച്ചു. ഒന്നും വേണ്ട, മോള് വേഗം പോയി കഴുകിയിട്ടിട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞോ എന്താ കാര്യമെന്ന്? ഞാൻ അത് കഴിഞ്ഞിട്ട് കഴുകിയിട്ടോളാം, അവൾ പറഞ്ഞു. മോള് ചെന്ന് തുണി വാഷിംഗ് മെഷീനിലേക്കിട്, എന്നിട്ട് വന്നാ മതി, മുത്തശ്ശി പറഞ്ഞു. കുഞ്ഞിൻ്റെ തുണിയാണ്, അത് വാഷിംഗ് മെഷീനിൽ ഞാൻ ഇടുന്നില്ല. അത് ഞാൻ ബാത്റൂമിൽ നിന്ന് തന്നെ കഴുകിക്കൊള്ളാം. മോളുടെ സോഫ്റ്റ് തുണിയല്ലേ, അതാ നല്ലത്, അവൾ പറഞ്ഞു. എന്നാ ശരി, പോയിട്ട് വാ. മുത്തശ്ശിക്ക് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആദ്യം അത് പറയേ, എന്നിട്ട് ഞാൻ പോയിക്കൊള്ളാം, അവൾ പറഞ്ഞു. ശരി, എന്നാ മോള് ഇവിടെ ഇരിക്ക്. അല്ല, നിന്റെ അച്ചുവേട്ടൻ എവിടെ? മുത്തശ്ശി ഒരു കള്ളച്ചിരിയോടെ ചോദിക്കുന്നത് കേട്ടതും അവൾ മുത്തശ്ശിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ അച്ചുവേട്ടൻ എന്ന് പറഞ്ഞത് കൊണ്ടാണെങ്കിൽ അത് വിട്ടേക്ക്. എൻ്റെ അച്ചു എവിടെ? മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശിയുടെ ഒരു അച്ചു നാണാവില്ല മുത്തശ്ശി? മുത്തശ്ശിയുടെ അച്ചു ഒരു കൊച്ചിൻ്റെ അച്ഛനാണ് എന്നുള്ള കാര്യം മറക്കണ്ട. എന്നിട്ട് വേണം അച്ചു എന്നൊക്കെ വിളിക്കാൻ, അവൾ പറഞ്ഞു. ആരൊക്കെ വന്നാലും അവൻ എൻ്റെ കൊച്ചുമോൻ തന്നെയല്ലേ, അപ്പോൾ എനിക്ക് അവനോടല്ലേ കൂടുതൽ സ്നേഹം ഉണ്ടാകുക, മുത്തശ്ശി പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലല്ലോ മുത്തശ്ശിയുടെ അച്ചുവിനെ സ്നേഹിക്കണ്ട എന്ന്. ഇപ്പൊ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ അച്ചുവിനെ കാണണോ? ഞാൻ വിളിക്കണോ? അവൾ ചോദിച്ചു. വേണ്ട, എവിടെയാണെന്ന് ഞാൻ ചോദിച്ചല്ലേ ഉള്ളൂ, മുത്തശ്ശി പറഞ്ഞു. പുറത്തിരിക്കുന്നുണ്ട് മുത്തശ്ശിയുടെ അച്ചു. മുത്തശ്ശിയുടെ മകനില്ലേ ഈ പറയുന്ന അച്ചുവിൻ്റെ അച്ഛൻ? അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, അവൾ പറഞ്ഞു.
ആരോട്? വീരേന്ദ്രനോടോ? മുത്തശ്ശി ചോദിച്ചു. ആ അതെ, അവൾ പറഞ്ഞു. മുത്തശ്ശി പിന്നെ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും മുത്തശ്ശിക്ക് സങ്കടായോ? അവൾ ചോദിച്ചു. എന്തിന്? ഒരു സങ്കടവുമില്ല. അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ന്യായമായിരിക്കും, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ സ്വന്തം മകനെ പറ്റിയാണ് പറഞ്ഞത്, അവൾ പറഞ്ഞു. എനിക്കെൻ്റെ സ്വന്തം മകനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എൻ്റെ ആര്യനെയാണ്, അവർ പറഞ്ഞു. ശരി, ഇപ്പോൾ എന്താ മുത്തശ്ശിക്ക് എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? അവൾ ചോദിച്ചു. മോളെ, നിങ്ങളുടെ വിവാഹക്കാര്യം ഇപ്പോൾ അരുന്ധതി അറിഞ്ഞിട്ടുണ്ടാവും. അവൻ ഈ വിവാഹക്കാര്യം ആരോടും നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് ആരൊക്കെ എപ്പോൾ എങ്ങനെ അറിയണമെന്ന് അവൻ തീരുമാനിച്ചിട്ട് തന്നെയായിരിക്കും അവൻ ഈ കാര്യം ആരെയും നേരിട്ട് വിളിച്ച് അറിയിക്കാഞ്ഞത്. അറിയിക്കേണ്ടവരെ അവൻ അറിയിച്ചിട്ടുണ്ടാകും ഇതിനോടകം തന്നെ. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു വ്യക്തമായ കാരണം കൊണ്ട് തന്നെയായിരിക്കും അവൻ ഇന്നു തന്നെ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിച്ചത്. മുത്തശ്ശി പറഞ്ഞതും അവൾ മുത്തശ്ശി പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു. അപ്പോൾ മുത്തശ്ശി, ഇതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമോ ഇതിനോടകം തന്നെ? അവൾ ചോദിച്ചു. ഉം, അറിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ ശ്രാവൺ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അവൾ ചോദിച്ചു. അതാണ് ഞാൻ നിന്നോട് പറയാൻ വേണ്ടി വിളിപ്പിച്ചത്. ഇതിപ്പോൾ നിന്റെ വീട്ടുകാരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നീ പറഞ്ഞത് വെച്ചാണെങ്കിൽ അരുന്ധതിയും എല്ലാവരുമായിട്ട് ഒരു ബന്ധമുണ്ട് നിന്റെ ഫാമിലിക്ക്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് വന്നാൽ പോലും നീ തളരാതെ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങൾ പറയണം. അല്ലാതെ പേടിച്ച് മാറി നിൽക്കരുത്. എന്തിനും ഏതിനും നിന്റെ കൂടെ ആര്യനുണ്ടാകും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിനക്ക് കാര്യങ്ങൾ തുറന്നു പറയാം. ആരുടെ മുന്നിലും പുലിക്കാട്ടിൽ ആര്യവീറിൻ്റെ ഭാര്യ പഞ്ചമി ആര്യവീർ തല കുനിച്ച് നിൽക്കരുത്. അത് പറയാനാണ് ഞാൻ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞത്, മുത്തശ്ശി പറഞ്ഞു. അത് മാത്രമല്ല, ഇവിടെ പുലിക്കാട്ടിൽ നിന്നും എല്ലാവരും വരും. അവരും നിന്നെ പല രീതിയിൽ ചോദ്യം ചെയ്തേക്കാം. നീയും ആര്യനും തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്നും നിങ്ങൾ തമ്മിൽ ഇതിനു മുമ്പ് ബന്ധമുണ്ടോ എന്ന് വരെ ചിലപ്പോൾ ചോദിച്ചേക്കാം. കാരണം പെട്ടെന്നുള്ള നിന്റെ ഇങ്ങോട്ടുള്ള വരവ്, അതും എന്നെ നോക്കാൻ, എന്നിട്ടോ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നീ എൻ്റെ കൊച്ചുമകനെ അടിച്ചെടുത്തിരിക്കുന്നു. മുത്തശ്ശി പറഞ്ഞതും അവൾ മുത്തശ്ശിയെ ഒന്നുകൂടി ചുണ്ടുകൂർപ്പിച്ചു നോക്കി. ഞാൻ മുത്തശ്ശിയുടെ അച്ചുവിനെ അടിച്ചെടുത്തതൊന്നുമല്ല, എന്നോട് ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. അല്ല, ഞാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുക ചെയ്തത് എൻ്റെ മകളുടെ അമ്മയായിട്ട് വരാൻ പറ്റുമോ എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് ഒരു രക്ഷപ്പെടൽ എന്തായാലും വേണം. അതിന് ആര്യൻ സാറാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നി. പിന്നെ ആ മോൾക്ക് നല്ലൊരു അമ്മയാകാനും എനിക്ക് സാധിക്കുമെന്ന് തോന്നി.
അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്, അല്ലാതെ മുത്തശ്ശിയുടെ ആര്യനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല. അവൾ പറഞ്ഞുകൊണ്ട് ചുണ്ടു കൂട്ടിയതും അതെന്താ എൻ്റെ കൊച്ചുമോനെ പ്രേമിക്കാൻ കൊള്ളില്ലേ? മുത്തശ്ശി ചോദിച്ചു. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ എപ്പോഴും മുഖത്ത് ഇങ്ങനെ ബലം പിടിച്ചുകൊണ്ട് നടന്ന ആരെങ്കിലും പ്രേമിക്കോ എൻ്റെ മുത്തശ്ശി? ആദ്യം മുത്തശ്ശി മുത്തശ്ശിയുടെ അച്ചുവിനോട് ഈ ബലം പിടുത്തം ഒന്ന് അവസാനിപ്പിക്കാൻ പറ. അപ്പോൾ തന്നെ പെൺകുട്ടികൾ വന്ന് സംസാരിക്കും, എന്നിട്ട് വേണ്ടേ പ്രണയിക്കാൻ. അവൾ പറഞ്ഞു. എൻ്റെ ആര്യനെ ഇനി ആരും പ്രണയിക്കണ്ട, അതിന് നീയുണ്ടല്ലോ. ഇനി അവനോട് ഒരു പെണ്ണും ചിരിച്ച് സംസാരിക്കണ്ട, അതിനും നീയുണ്ടല്ലോ, മുത്തശ്ശി പറഞ്ഞു. അയ്യോ, കൊച്ചുമോനു വേണ്ടി എന്താ സംസാരം? അവൾ പറഞ്ഞു. എന്തായാലും ഞാനൊരു കാര്യം പറയാം. എൻ്റെ വീട്ടിൽ നിന്നുള്ളവർ വന്നാലും ആര് വന്നാലും ഇനി എൻ്റെ ജീവിതത്തിൽ അധികാരവും അവകാശവും ഉള്ളത് ആര്യവീർ എന്ന എൻ്റെ ഭർത്താവിന് തന്നെയായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ നാണം കെടുത്തുന്നത് ഒന്നും ഞാൻ ചെയ്യില്ല. പിന്നെ ഞാനങ്ങനെ കരഞ്ഞു തളർന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടിയൊന്നുമല്ല മുത്തശ്ശി. പക്ഷെ പെട്ടെന്ന് എങ്ങോട്ട് പോകും എന്നറിയാതെ ഒന്ന് പകച്ചു നിന്നു ഞാൻ എന്നേയുള്ളൂ. ഞാനൊരു പാവം മിണ്ടാപ്പൂച്ചയെ പോലെ എല്ലാം സഹിച്ചു നിന്ന ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് അമ്പാട്ട് തറവാട്ടിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റില്ലായിരുന്നു. ആ വീട്ടിൽ ഞാൻ ഒതുങ്ങിപ്പോയേനെ. എൻ്റെ വാശിക്ക്, എൻ്റെ നിർബന്ധത്തിനായിട്ടാണ് ഞാൻ പഠിക്കാനായിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതൊരു നല്ല തീരുമാനം തന്നെയായിരുന്നു. പക്ഷെ അതിന് പകരം എനിക്ക് കൊടുക്കേണ്ടി വന്നത് എൻ്റെ അച്ഛൻ സമ്പാദിച്ച ബിസിനസ് നോക്കി നടത്താനുള്ള ഒരു അവകാശമായിരുന്നു. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് അതെനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അച്ഛൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഇത്രയും വളർച്ചയിൽ എത്തിച്ചപ്പോൾ ഉണ്ടായ കഷ്ടപ്പാട് എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് അത് കുറച്ചുകൂടി നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അച്ഛൻ നോക്കിയതിനേക്കാൾ നന്നായിട്ട് നോക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്കത് നന്നായിട്ട് നോക്കി നടത്താൻ പറ്റണമെങ്കിൽ എനിക്ക് കുറച്ചുകൂടി വിദ്യാഭ്യാസം വേണം, കുറച്ചുകൂടി ലോകപരിചയം വേണം, സമയം വേണം. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് ഞാൻ അവരുടെ പേരിലേക്ക് അത് നടത്തിപ്പവകാശം എന്ന പവർ ഓഫ് അറ്റോർണി മാത്രം എഴുതി കൊടുത്തത്. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഇനി എനിക്ക് പേടിക്കാനില്ല. ഒന്നുമില്ലെങ്കിലും ഒരു ബോഡി ഗാർഡിനെ പോലെ എനിക്കൊരു ഭർത്താവുണ്ടല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് ഇടം കണ്ണിട്ട് മുത്തശ്ശിയെ നോക്കിയതും മുത്തശ്ശി കണ്ണും മിഴിച്ച് അവളെ നോക്കിയിരിക്കുകയായിരുന്നു. ബോഡി ഗാർഡ്? മുത്തശ്ശി ചോദിച്ചു. അല്ലാതെ പിന്നെ ഞാൻ എന്തിനാ മുത്തശ്ശിയുടെ ആര്യനെ വിവാഹം കഴിച്ചത് എന്നാ കരുതിയത്? എനിക്കെന്തായാലും എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് രക്ഷ വേണം. രക്ഷപ്പെടുത്തേണ്ടത് ആരാ? അവൾ ചോദിച്ചു. ആരാ? മുത്തശ്ശി തിരിച്ചു ചോദിച്ചു. എൻ്റെ ഭർത്താവ്, അവൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് ഒരു ബോഡിഗാർഡിൻ്റെ ജോലിയല്ലേ? അവൾ പറഞ്ഞു. ഇത് നീ നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളോട് പറയാനുള്ള ധൈര്യമുണ്ടോ? മുത്തശ്ശി ചോദിച്ചതും എന്തുകൊണ്ടില്ല, എന്നെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞല്ലേ വിവാഹം കഴിച്ചത്? അവൾ ചോദിച്ചു.
ആണോ ആര്യ, നീ അങ്ങനെ പറഞ്ഞിട്ടാണോ ഇവളെ വിവാഹം കഴിച്ചിരിക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു. പെട്ടെന്ന് മുത്തശ്ശിയുടെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടലോടെ മുത്തശ്ശിയുടെ മുഖത്തേക്കും പിന്നെ ചുറ്റും നോക്കി. അപ്പോഴാണ് റൂമിന്റെ വാതിക്കൽ നിൽക്കുന്ന ആര്യനെ അവൾ കാണുന്നത്. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് മുഖം കുനിച്ചു. കസേരയിൽ നിന്നും എഴുന്നേറ്റു. എന്നാൽ അവൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും തിരിഞ്ഞു പോകുന്നത് കണ്ടതും അവൾ അവൻ പോകുന്ന ഭാഗത്തേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് നെഞ്ചിൽ കൈവച്ചു. എങ്ങനെ മനസ്സിലായി മുത്തശ്ശിക്ക് സാറ് ഇവിടെയുണ്ടെന്ന്? അവൾ ചോദിച്ചു. സാറോ? ഏത് സാറ്? മുത്തശ്ശി ചോദിച്ചു. അല്ല, ആര്യൻ, ആ അച്ചുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മുത്തശ്ശിക്ക് എങ്ങനെ മനസ്സിലായി? അവൾ ചോദിച്ചു. എൻ്റെ കൊച്ചുമകൻ്റെ സാമീപ്യം പെട്ടെന്ന് എനിക്കറിയാൻ പറ്റും, മുത്തശ്ശി പറഞ്ഞതും കളിക്കല്ലേ മുത്തശ്ശി, എങ്ങനെയാ മുത്തശ്ശിക്ക് മനസ്സിലായത്? അവൾ ചോദിച്ചു. അവൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഈസി മിയാക്കെ എന്ന പെർഫ്യൂമിൻ്റെ മണം അത് എവിടെയാണെങ്കിലും ഞാൻ തിരിച്ചറിയും. അതുപോലെ ഇനി നീയും അത് തിരിച്ചറിഞ്ഞുകൊള്ളും, മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് അവൾ ആഞ്ഞു ശ്വാസം വലിച്ചത്. ശരിയാണ്, ഒരു പ്രത്യേക സ്മെല്ല് വരുന്നുണ്ടെന്ന് അവൾ ഓർത്തു. അപ്പോഴാണ് അകത്തേക്ക് കുറേ പേർ പെട്ടെന്ന് കടന്നു വന്നത്. മുത്തശ്ശിയുടെ മുഖത്ത് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ട് വന്ന് നോക്കിയത് ദേവപഞ്ചമിയെ ആയിരുന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയിലേക്കും നെറ്റിയിലെ സിന്ദൂരത്തിലേക്കും നോക്കി. എന്താണ് എല്ലാവരും കൂടി? രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്? അവളെ തന്നെ നോക്കി നിൽക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. പെട്ടെന്ന് വരാനുള്ള സാഹചര്യം എന്താണെന്ന് അമ്മയ്ക്കറിയില്ലേ? ആര്യന്റെ അച്ഛനാണ് അത് ചോദിച്ചതെന്ന് തലയുയർത്തി നോക്കിയപ്പോൾ അവൾ കണ്ടു. നീയൊന്ന് പുറത്തേക്ക് പോകൂ, ഞങ്ങൾക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പെട്ടെന്നുള്ള ശബ്ദം കേട്ടതും അതാരാണ് എന്ന് പറഞ്ഞത് പോലും എന്ന് നോക്കാതെ അവൾ പുറത്തേക്കിറങ്ങി. എന്നാൽ അവൾ പുറത്തേക്ക് ഡോറ് തുറന്ന് ഇറങ്ങിയതും ആര്യൻ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ നോക്കി. മോള് ബെഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഒരുപാട് ഒച്ച കേട്ട് കഴിഞ്ഞാൽ കുഞ്ഞുണരും. ഞാൻ എവിടെ ഉണ്ടാകും. കുഞ്ഞിനെ ഉണർന്നാൽ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നാ മതി. അവൾ പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടെ പോകുന്നു നീ? എല്ലാവർക്കും മുത്തശ്ശിയോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ. അവർക്ക് സംസാരിക്കാനുള്ളത് മുത്തശ്ശിയോട് മാത്രമല്ല, നിന്റെ ഭർത്താവിനോട് കൂടിയാണ്. അതുകൊണ്ട് എന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഭാര്യ അടുത്തുണ്ടാകണമെന്ന് എനിക്ക് ചെറിയൊരു വാശി. നീ ഇല്ലാതെ എനിക്ക് അവരോടൊന്നും സംസാരിക്കണ്ട. അവൻ പറഞ്ഞതും അവൾ ചെറിയൊരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ എന്ത് പറയാനാണ്? എനിക്ക് അവരോടൊന്നും പറയാനില്ല, അവൾ പറഞ്ഞു. പറയാനില്ലാത്തത് എന്താണ്? ഇത്രയും നേരം മുത്തശ്ശിയോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പോ സംസാരം മുട്ടിപ്പോയോ? അവൻ ചോദിച്ചു.
അതല്ല, അതെല്ലാം നിങ്ങളുടെ കുടുംബകാര്യങ്ങളല്ലേ. നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ അവിടെ ഞാൻ എൻ്റെ ആവശ്യം ഇല്ല എന്ന് എനിക്ക് തോന്നി, അവൾ പറഞ്ഞു. ആര് പറഞ്ഞു നിന്റെ ആവശ്യമില്ല എന്ന്? പിന്നെ ആ കുടുംബം ഇനി മുതൽ നിന്റെ കുടുംബം കൂടിയാണ്. അത് നീ മറക്കരുത്. അതിനുള്ള അധികാരവും അവകാശവുമാണ് നിന്റെ കഴുത്തിലും നിന്റെ നെറ്റിയിലുമായിട്ട് കിടക്കുന്നത്, അവൻ പറഞ്ഞു. അപ്പോഴും അവളുടെ കയ്യിലെ പിടുത്തം അവൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. വാ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിലെ പിടുത്തം വിട്ടു. അവളുടെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി. എന്നാലും അമ്മയ്ക്കൊരു വാക്ക് ഞങ്ങളെ വിളിച്ച് പറയാറുന്നില്ലേ? അമ്മ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവൻ ഇങ്ങനെ ചെയ്തത് എന്നുള്ള ചോദ്യം കേട്ടാണ് ആര്യനും പഞ്ചമിയും മുറിയിലേക്ക് കയറുന്നത്. അതെ, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അനുവാദം ചോദിക്കാനും അനുഗ്രഹം മേടിക്കാനും മുത്തശ്ശിയോട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ആര്യൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും ഇവളും ഒക്കെ നിന്റെ ആരുമല്ലേ? വീരേന്ദ്രൻ ചോദിച്ചുകൊണ്ട് ഭാര്യയെ മുന്നിലേക്ക് നിർത്തി. അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവും ആവശ്യവും പ്രകാരം ഞാൻ ഇതുപോലൊരു വിവാഹം കഴിച്ചിരുന്നു. അന്ന് അഭിപ്രായം ചോദിക്കാതെ മാറ്റി നിർത്തിയ രണ്ടുപേർ ഞാനും ഈ ഇരിക്കുന്ന മുത്തശ്ശിയുമാണ്. ആ വിവാഹ ജീവിതം പരാജയമായ സ്ഥിതിക്ക് അതും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബന്ധം അല്ലായിരുന്നോ? എന്നിട്ട് അതിനെന്ത് സംഭവിച്ചു? അതുകൊണ്ട് ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞ് ഒന്ന് വിവാഹം കഴിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. നോക്കട്ടെ വിജയിക്കുമോ ഇല്ലയോ എന്ന്. ഒരു പുച്ഛത്തോടെ പറയുന്നത് കേട്ട് പഞ്ചമി തല കുനിച്ചു തന്നെ നിന്നു. അപ്പോഴേക്കും അവിടെയുള്ള ശബ്ദം കേട്ട് മോള് കണ്ണു തുറന്നിരുന്നു. അവൾ ചുറ്റുപാടും പേടിയോടെ നോക്കുന്നത് കണ്ടു. പെട്ടെന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും ആര്യൻ തോളിൽ പിടിച്ചിരുന്ന കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് പകച്ചു അവളെ നോക്കി. അവൾ കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും പെട്ടെന്ന് കുഞ്ഞിന്റെ കരച്ചിൽ നിൽക്കുകയും കുഞ്ഞ് അവളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടക്കുകയും കൂടി ചെയ്യുന്നത് കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി. ആര്യ, നിന്നോട് വഴക്കിന് വന്നതല്ല ഞങ്ങൾ. നീ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഞങ്ങൾക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളോട് പറയാതെ നീ ചെയ്തപ്പോൾ തോന്നിയൊരു ചെറിയ ദേഷ്യം, സങ്കടം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല, ആര്യൻ്റെ ചെറിയച്ഛൻ വിശ്വനാഥനാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാൻ വിവാഹം കഴിച്ചു. എൻ്റെ ഭാര്യയാണ് ഈ നിൽക്കുന്ന ദേവപഞ്ചമി. ഇനി അംഗീകരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ? ആര്യൻ എല്ലാവരുടെയും മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. ആര്യ, നിന്റെ വിവാഹം ഇങ്ങനെയല്ലായിരുന്നു നടത്തേണ്ടത്. ഇതിപ്പോൾ ആരും അറിയാതെ ഒളിച്ചുപോയി വിവാഹം നടത്തിയതുപോലെ ആയില്ലേ? പുലിക്കാട്ടിൽ വീടിന് ഒരു അന്തസ്സുണ്ട്, പേരും പ്രശസ്തിയുമുണ്ട്. അത് നിർത്ത്.
പെട്ടെന്ന് മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും മുത്തശ്ശിയെ നോക്കി. എല്ലാവരും കൂടി അവനെ ചോദ്യം ചെയ്യാനായിട്ട് വന്നതാണോ? മുത്തശ്ശി ചോദിച്ചു. അല്ലമ്മേ, ഞങ്ങൾ പറഞ്ഞു വരുന്നത്. മുത്തശ്ശി ഒരു മിനിറ്റ്, ആര്യൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ അച്ഛൻ വീരേന്ദ്രനാഥിന്റെ മുന്നിൽ വന്ന് നിന്നു. നിങ്ങൾക്ക് ഞാനിങ്ങനെ ക്ഷേത്രത്തിൽ പോയി താലി കെട്ടി രജിസ്റ്റർ ഓഫീസിൽ പോയി എൻ്റെ വിവാഹം ഞാൻ നടത്തിയത് കൊണ്ട് നിങ്ങൾക്ക് നാണക്കേട് തോന്നുന്നുണ്ടോ? എന്നാൽ ഇതൊന്നുമല്ലാതെ ആർഭാടമായിട്ട് എൻ്റെ ഇഷ്ടം പോലും ചോദിക്കാതെ നിങ്ങൾ എൻ്റെ വിവാഹം നടത്തിയത് മറന്നോ? എന്നിട്ട് എന്തായി? ആ ജീവിതം ഞാൻ സന്തോഷകരമായിട്ടായിരുന്നോ ജീവിച്ചത്? അപ്പോൾ ഈ പറയുന്ന പുലിക്കാട്ടിൽ വീടിൻ്റെ അന്തസ്സും പാരമ്പര്യവും ഒന്നും ഞാൻ കണ്ടില്ലല്ലോ. എൻ്റെ ഈ കുഞ്ഞിനെ, അവൻ പഞ്ചമിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി. ആര്യന്റെ ശബ്ദം കേട്ട് കുഞ്ഞ് എഴുന്നേറ്റ് കണ്ണ് തുറന്ന് അവനെ നോക്കിക്കൊണ്ട് പഞ്ചമിയുടെ കയ്യിലിരിക്കുന്നുണ്ട്. ചോരമണം മാറാത്ത ചോരക്കറയോട് കൂടിയ എൻ്റെ കുഞ്ഞിനെ ഈ കയ്യിലേക്ക് ഞാൻ വാങ്ങിയത്. അന്ന് എൻ്റെ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചു പോയ നിങ്ങളെല്ലാവരും പറഞ്ഞ അന്തസ്സും അഭിമാനവും പാരമ്പര്യവും നിറഞ്ഞ ഒരു ഭാര്യയുണ്ടായിരുന്നു എനിക്ക്. അവളിപ്പോൾ എവിടെ? പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവള് അന്തസ്സും അഭിമാനവും ഒന്നുമില്ലാത്തവളാണ് എന്നാണ് നിങ്ങൾ കരുതിയതെങ്കിൽ, എന്നാൽ ഒരു പക്ഷേ ഇവളുടെ പാരമ്പര്യവും അന്തസ്സും അന്വേഷിച്ചു പോയാൽ നമ്മളെക്കാൾ മുകളിലായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് സംസാരിക്കണം, ആര്യൻ പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞ് ചുണ്ടുകൾ വിതുമ്പി കരയാൻ തുടങ്ങിയിരുന്നു. പഞ്ചമിക്ക് അത് കണ്ടപ്പോൾ സങ്കടം വന്നു. അവൾക്ക് അവിടെ നിന്നും പോകണമെന്നുണ്ട്. എന്നാൽ താൻ പെട്ടെന്ന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ അത് ആര്യന് ഇഷ്ടമാകുമോ എന്നറിയില്ല. അതുകൊണ്ട് അവൾ ദയനീയമായി ആര്യനെ നോക്കിയതും അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അവൻ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആ റൂമിൻ്റെ ഡോറ് തുറന്നു. അവൾ വേഗം കുഞ്ഞിനെയും കൊണ്ട് ലിവിങ് ഏരിയയിലേക്ക് നടന്നു. അവിടെയുള്ള സോഫയിൽ പോയിരുന്നു. ശ്വാസം ആഞ്ഞു വലിച്ചു. കുഞ്ഞ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. പേടിച്ചു പോയോ എൻ്റെ കുഞ്ഞ്? അവൾ ചോദിക്കുന്നുണ്ട്. പാല് തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റ് കുഞ്ഞിനായി വച്ചിരുന്ന പാലെടുത്ത് ബോട്ടിലിലേക്കാക്കി കുഞ്ഞിന് കൊടുത്തു. അപ്പോഴും മുറിയിൽ നിന്ന് സംസാരവും മറ്റും കേൾക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവിടെയുള്ള ഡോറ് തുറന്നത്. പെട്ടെന്ന് ആരോ തള്ളി തുറക്കുന്നത് കണ്ടതും അവൾ ഡോറിനടുത്തേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ശ്രാവണിനെയും നീരജിനെയും നീരവിനെയും എല്ലാം അവൾ കണ്ടു. അവരെ കണ്ടതും അവൾ കുഞ്ഞിനെ അവളുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.